You say slow down. I don't like to move too fast. It drowns the truth with things that are not real.
Okay, thank you. Ciao. Hvala.
Guys, നമ്മൾ ഇതിലെ കൂടെ പോകുമ്പോ എടുത്തോ, പോയിക്കോ പോയിക്കോ. ഗൈസ്, നമുക്കില്ലേ ഈ ലോഗർസ്കെ വാലിക്ക് പോവാണെങ്കിൽ നമുക്ക് അവര് നമുക്കിവിടെ ഒരു എൻട്രൻസ് ഫീസ് ഉണ്ട്. അത് കൊടുത്തിട്ട് വേണം പോവാൻ. ടെൻ യൂറോസ് അല്ലെ?
Yeah, for car.
പത്ത് യൂറോ കാറിന്.
ബൈക്സിന് വേറെ ഡിഫറൻസ് ആയിരിക്കും.
ബൈക്കിനൊക്കെ വ്യത്യാസമുണ്ട്. എന്റെ പൊന്നു ഗൈസ്, ഇതാണ് ലോഗർസ്കെ valley. കാണാൻ എന്തൊരു ഭംഗിയാന്നല്ലേ? വാവ്,
ഇതാണ് ഞാൻ പറഞ്ഞ പശു.
അടിപൊളി. ഇത് യാക്ക കണ്ടില്ലേ?
യാക്കാണ്.
സോറി, എന്നാ രോമമുള്ള പശുവാന്ന് തോന്നുന്നു. കണ്ടു, ഞാൻ പറഞ്ഞില്ലേ ഒന്ന് യാക്ക.
വേറൊരു ഇനം പശു, യാക്ക് വേറെ.
നോട് സൈഡിൽ നിർത്തൊന്ന്. വാവ് ഗൈസ്, ഈ പശുവിനെ നോക്ക്, രോമൊക്കെ ആയിട്ട്. ഞാൻ ആദ്യം വിചാരിച്ചു യാക്കാണെന്ന് വൈകുന്നേരം പോയപ്പോ, പക്ഷെ ഇത് യാക്കല്ലാന്ന് തോന്നുന്നു. ഇത് രോമമുള്ള ഒരു തരം പശുവാണ് ഇതിലെ കൂടെ കാണുന്നത്. ഇതെല്ലാം കണ്ടോ, അങ്ങനത്തെ ഒരു പശുക്കളാണ്.
അന്ന് രാത്രി നമ്മൾ ഇതിലെ വന്നപ്പം ഇതുപോലെ ഫീ ഒന്നും ഇല്ല, നമ്മൾ നേരെ കയറി അങ്ങ് പോവായിരുന്നു. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് സീസൺ ആണല്ലോ.
ഇപ്പൊ നോക്കുന്ന ആ സീസണിന്റെ ഫീസ് ആയിരിക്കും. അന്ന് കണ്ടില്ലായിരുന്നു നമുക്ക് ഇങ്ങനത്തെ ഒരു ഫീസ്.
ആ, ഇതിന്റെ കൊമ്പിന്റെ പ്രത്യേകത ഉണ്ട് ഈ പശുവിന്റെ ഒക്കെ, നീണ്ടിരുന്നിട്ട് കറക്റ്റ് ഈ ബാറിന്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെ ഈ ഫ്രണ്ടിൽ തല വെട്ടി വെക്കത്തില്ല, അതുപോലത്തെ
അനാവശ്യം പറയല്ലേ.
അത് പ്രതിമ. ഇത് ഒറിജിനൽ
പാവം പശു, നല്ല ഭംഗി, എന്ത് അടിപൊളിയാണ് സ്ഥലം.
ഡെക്കറേഷൻ ഒക്കെ വെക്കുന്ന പോലത്തെ തല.
ഗൈസ്, ഞാൻ ഈ വാലിയിൽ കാർ വെച്ച് ഇറങ്ങി ഇവിടെ, ഈ ലോഗർസ്കെ വാലിയിൽ കാറിൽ ഇറങ്ങി ഇവിടെ. ആൻഡ് കണ്ടോ, ഇതാണ് valley, നമ്മുടെ ഒരു താഴ്വാരം. ഇവിടെ കണ്ടോ പശുക്കളൊക്കെ ഉണ്ട്. എന്തൊരു ഭംഗിയാ നോക്കി ഈ സ്ഥലം. ഇവിടെ സൈക്കിൾ ചെയ്ത് പോകാൻ ഏറ്റവും അടിപൊളിന്ന് എനിക്ക് തോന്നും. ഇവിടെ ഒരു ചർച്ചുണ്ട് സെന്ററിൽ. അടിപൊളി സ്ഥലം. ആ പശുക്കൾ കരയുന്നുണ്ട്. ഒന്നോടെ ഞാൻ പോട്ടെ,
കുഴപ്പമൊന്നുമില്ല.
പോവാണേ.
ഉം.
ഗൈസ്, ഞാനിപ്പോ ലോഗർസ്കെ വാലിയിലാണ്. നമ്മൾ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ കാർ പാർക്ക് ചെയ്തിട്ടാണ് ഇതിപ്പോ കാണുന്നത്. അപ്പൊ തിരിച്ച് കേറുവാണ്. നമ്മളിപ്പം റിങ്ക വാട്ടർഫോൾ എന്ന് പറഞ്ഞ ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, അങ്ങോട്ടാണ് ഇന്ന് നമ്മൾ travel ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന ഈ മലയില്ലേ, alps മല മലനിരകളാണ്, julian alps ആണിത്. അപ്പൊ ഈ ആൽപ്സിന്റെ താഴെ കൂടെ താഴ്വാരത്തിലുള്ള പാതയിൽ കൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ പോകുമ്പോ എന്തോ ചാണകത്തിന്റെ എന്തോ കെമിക്കലിന്റെ മണമൊക്കെയാണ്. നല്ല ചാണകത്തിന്റെ സുഗന്ധം പരത്തുന്ന ഭൂമി കൂടെ നമ്മള്, അല്ലേ ഡ്യൂട്ടി? എനിക്കൊന്നും ഇവിടെ പശുക്കളുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം.
Because എല്ലാ സ്ഥലത്തൊന്നും. ഗായ്സ്, എന്തൊരു ഭംഗിയാ നോക്ക്.
നല്ല ഗ്രാമീ ഗ്രാമീണ വാസന.
വാവ്, ഗ്രാമീണ സ്ഥലത്തൂടെ, ഗ്രാമീണ വാസനയുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വ- ഗ്രാമ ഗ്രാമീണ വാസന ചാണകത്തിന്റെ സ്മെല്ലാണ്. പക്ഷെ എനിക്ക് നൈസ് സ്മെല്ലാണ്.
എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നും. എന്റെ പൊന്നോ, എന്ത് ഭംഗിയാ നോക്ക് ഗായ്സ്. വാവ്, വെറുതെ അല്ലേ ഇതിലെ കൂടെ എനിക്കൊന്ന് സൈക്കിളൊക്കെ പോകാൻ നല്ല രസമായിരിക്കും അല്ലെ? നടന്നു പോവാനും
ആ പ്ലെയിൻ റോഡ് ആയതുകൊണ്ട് നല്ല രസമാണ് സൈക്കിൾ ഔട്ട് പോകാനായിട്ട്.
നല്ല രസമാണ് ഇതിലെ കൂടെ പോവാൻ.
അവിടെ കുതിരകളൊക്കെ ഉണ്ടോ?
ആ, കുതിരയുണ്ടോ?
അവിടെ കുതിര അവിടെ
ആ, കുതിരയുണ്ട് ആ സൈഡിൽ. കാണുന്നുണ്ടോന്നറിയില്ല, അപ്പുറമുണ്ട്.
വളർ വളർത്തുന്ന അത് കുഞ്ഞു കുതിരകളൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര കുഞ്ഞു കുതിരയൊക്കെ.
കുറെ ആൾക്കാർ നടന്നും പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നെക്സ്റ്റ് ടൈം നമുക്ക് നടക്കുന്നതായിരിക്കും രസം അല്ലേ?
ഓ, വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ട് നടക്കാം.
ഇതിട്ട് ആ
ഉം.
എനിക്ക് ഫീൽ ആവുന്ന alps മല ഭയങ്കര അടുത്തായെന്ന്. കാരണം നമ്മൾ സാധാരണ കുറച്ച് ദൂരെയാണ് മല കാണുമ്പോ, പക്ഷെ ഇപ്പൊ അടുത്തായിട്ട് തോന്നുന്നുണ്ട് നേരത്തെ. ഇപ്പൊ നമ്മൾ നമ്മുടെ വാട്ടർഫോളിലേക്കാണ് പോകുന്നത് guys. Yes, let's go to the waterfall. Rinka yo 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 yo.
അയ്യോ, എനിക്ക് തോന്നുന്നു വെള്ളച്ചാട്ടത്തിൽ കുറവാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ആ ശരി, ഇത് മഴയൊക്കെ പെയ്തോണ്ട് ചിലപ്പം കാണുമായിരിക്കും.
ആ, ചെലപ്പോ ഉണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും അതൊരു ഫേമസ് വാട്ടർഫോൾ ആണ് ഇവിടെ എന്തെങ്കിലും.
കാരണം ഇവിടുത്തെ ഇവിടുത്തെ കനാലൊക്കെ വറ്റി കിടപ്പുണ്ട്, വെള്ളം ഒന്നും ഒഴുകുന്നില്ല.
പക്ഷെ എന്നാലും ഗ്രീനറി ഉണ്ട്. പെട്ടെന്ന് ഇനി വിന്റർ ആവുകയാണ്, ഇപ്പൊ സമ്മർ തീരാനായല്ലോ.
ആ, ഓട്ടം തുടങ്ങുവാണ്, അത് കഴിഞ്ഞിട്ട് വിന്റർ.
യെസ്,
ഏ ഏ
റിങ്ക റിങ്ക പാട്.
അത് റിങ്ക.
റിങ്ക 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 റിങ്ക.
അതേ സിനിമ തമിഴാണോ?
അത് എനിക്ക് തോന്നുന്നു മറ്റേ അല്ലു അർജുന്റെ മൂവിയാന്ന് തോന്നുന്നുണ്ട്.
റിങ്ക റിങ്ക. ഉം,
മറ്റേ എന്തായിരുന്നു അല്ലു അർജുൻ ആര്യയോ ആര്യ ടൂവിലും കണ്ടാവും, ആര്യ ടൂവിലാന്ന് തോന്നുന്നു. പക്ഷെ ഞാനതല്ല, Rinka Rinka Rosa pocket full of, എനിക്കറിയത്തില്ല, അങ്ങനത്തെ ഒരു പാട്ടുണ്ട് പഴയത് കുഞ്ഞായിരുന്നപ്പോ.
ഉം. അത്
അതാ ഞാൻ ഓർത്തത്.
ഇംഗ്ലീഷോ?
ആ, റൈം റൈം. ഇവിടെ ഒരു ഹൈക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലായോ? റിങ്ക വാട്ടർഫോളിലേക്ക്.
ആൾക്കാർ ജോബ്.
പക്ഷെ നമ്മളിപ്പോ ഹൈക്ക് അല്ലാതെ കണ്ടോ, എനിക്ക് തോന്നുന്നു നമ്മളിപ്പം, ഞാൻ സത്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു alps മലേന്റെ താഴേക്ക്, അതാണ്ട് alps മല ഭയങ്കര അടുത്താണ്. എനിക്കറിയത്തില്ല ഈ ഫോണിൽ ഈ ക്യാമറയിൽ എങ്ങനെയാണ്, പക്ഷെ അതിന്റെ അടുത്തേക്ക് പോകുന്നത്. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടാന്ന് തോന്നുന്നു ഈ റിങ്ക വാട്ടർഫോൾ, മനസ്സിലായോ?
ഓ ഓ
അതാണ് നമ്മളിപ്പോ അങ്ങോട്ട് അതിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക ഈ ഈ ഒരു മൗണ്ടെയിന്റെ.
ഓക്കെ. ചിലപ്പോ വെള്ളച്ചാട്ടം കാണാൻ കുറവ് സാധ്യത.
വൻ കോമഡിയാണ്.
പക്ഷെ
ഞാൻ വെച്ചത് ഇതെന്താണ്, ഇത് വഴിയാണോ, ഇത് റിവർ ആന്ന് തോന്നുന്നു.
ഇത് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന്റെ കനാല് കണക്ട് വേറെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എല്ലാം വറ്റി കിടക്കുവോ, എനിക്കിത് വെള്ളം ഇല്ല.
ആ, ഇവിടെ ഒന്നും വെള്ളമില്ല. Because എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് സമ്മർ ആയിരുന്നല്ലോ ഇപ്പം, ഇപ്പം ഇനി വിന്റർ ആവാൻ പോവാണ്.
മിക്കവാറും വാട്ടർഫാൾസ് കാണാൻ ചാൻസ് കുറവായിരിക്കും.
ചാൻസ് കുറവാ.
പക്ഷെ രണ്ടുപേരും നമ്മുടെ
വാട്ടർഫോൾ ഉണ്ടാവും, ഫോൾ ലൈക്ക് എന്താണ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും, പക്ഷെ അവിടെ വെള്ളമില്ല എന്നുള്ളൂ. Without water, just waterfalls.
വെ- വെള്ള ആ, പിന്നെ നമ്മളെ നമ്മുടെ സിറ്റിയിലൊക്കെ സെൻട്രലിലൊക്കെ മഴ പെയ്തായിരുന്നു രണ്ടു ദിവസമൊക്കെ നല്ല രീതിയിൽ. പക്ഷെ ഇവിടെ എനിക്കറിയത്തില്ല.
ഇവിടെ അറിയത്തില്ല എന്താണ്. ഇവിടേക്ക് എന്തൊക്കെയുണ്ട് കേട്ടോ.
ദൊമാച്ചി, എനിക്കൊന്ന് ഹോം മെയ്ഡ് ഫ്രൂട്ട്സും ആ ക്യൂസീനും ആ അതൊക്കെയുണ്ട്.
ആ ഹോം മെയ്ഡ് ഫുഡ്സ് ഒക്കെയാ ഇവിടുത്തെ ലോക്കൽ കുസീൻസ് ഒക്കെ. വൈനൊക്കെ കാണും കേട്ടോ ഇവിടെ.
നല്ല ഭക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. അടിപൊളി.
അതെ അതെ. ഉം. ഇത് കണ്ടോ പോട്ടെ അടുത്ത പ്രാവശ്യം.
കൊറേ നേരമായിട്ട് എന്നെ കാണുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്, പ്രകൃതി കാണിച്ചോണ്ട്. ഞാൻ വെച്ചു എന്നെ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന്. പക്ഷെ ഞാൻ പറയാൻ വന്നതെന്താന്ന് വെച്ചാ ഇവിടെ അടിപൊളി ക്യൂസീൻ ഉണ്ട്. ഇവർക്ക് തന്നെയുള്ള ഒരു ഡ്രൈ മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, മീറ്റ് അതൊക്കെ ഇവരുടെ ഒരു പോർക്കിന്റെ മീറ്റ് ഒക്കെ.
ആ വൈന്, ഡ്രൈ മീറ്റ്, പോർക്കും.
എനിക്ക് തോന്നുന്നു ഇത് കുക്ക് ചെയ്യാത്ത സ്പൈസസ് ഒന്നും ഇല്ലാത്ത നോർമൽ സ്ലൈസ് ചെയ്ത ആ മീറ്റിന്റെ പീസ്.
ആ ജസ്റ്റ് സാൾട്ട്, ആ ജസ്റ്റ് സാൾട്ട്. ആ ഒരു ലെഗ് പീസ് ആണെങ്കിൽ ആ തൊടയുടെ പീസ് എടുത്തിട്ട് ഉണക്കി വെയിലത്തിട്ട് ഉണക്കി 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 നല്ല സമയത്ത് ഉണക്കും. പിന്നെ ഇപ്പൊ ഉള്ള ടെക്നോളജി വെച്ച് ചുമ്മാ ചൂടൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം
പണ്ടത്തെ ആൾക്കാർ വെയിലത്തിട്ട് ഉണക്കിയാണ് ഈ സമ്മറിൽ ഉണക്കും. അത് കഴിഞ്ഞിട്ട് വിന്റർ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് അവരുടെ ആഹാരം.
ഉം
ഇനിയിപ്പം ഇപ്പ- എന്നിട്ട് ഈ സമയം ജസ്റ്റ് ഉപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പിൽ ഇങ്ങനെ മുക്കി എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ബ്രെഡിന്റെ കൂടെയും തേനൊക്കെ, ബ്രെഡും തേനൊക്കെ.
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ആ, ഇവിടെ എല്ലായിടത്തും അവൈലബിൾ ആണ്.
അപ്പം
എല്ലാ ഹോട്ടലിലും ഇവിടുത്തെ
പക്ഷെ എനിക്കൊന്ന് ഇവിടെ വന്ന് കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ആയിരിക്കും ഒതന്റിക്ക.
പക്ഷെ പറ്റിയാ നമുക്ക് കേറാം അല്ലേ, ലൈക്ക് എങ്ങനെയാ സംഭവം നമുക്ക് അറിയാം.
ആ പറ്റിയാ കയറാം, ട്രൈ ചെയ്യാം. ആ ഇത് കേവല്ലേ അത്?
ഉം, അങ്ങനെ നമ്മൾ കേവിലേക്കും ഇത് അടിപൊളി സ്ഥലമായിട്ട് കാണാൻ.
എടി
ഞാൻ കാണിച്ചു തരാം ഗൈസ്.
എടി ജ-
നമ്മള് ശരിക്കും ഒരു മലേന്റെ അടുത്തേക്ക് വ- സത്യമായിട്ട് ആദ്യമായിട്ടല്ലേ അല്ലേ?
അതെ അതെ, ഫസ്റ്റ് ടൈം ഇതുണ്ട്. ഇതൊക്കെ നോക്കിയേ, ക്ലാസ്മേറ്റ്സിന്റെ ഒക്കെ ബുക്കിലൊക്കെ ഇതിന്റെ ഫ- കാണുന്ന പോലത്തെ വിഷ്വൽസ് ആണ്.
ഞാൻ ഭയങ്കര ഫസ്റ്റ് ടൈമാ. വാവ്, അടിപൊളി. ശരിക്കും ഇത് നോക്ക്, ഇത് പോകുന്നുണ്ടോ?
ഉം.
ഇത് രസാന്ന്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതുകൊണ്ട് മല ഇവിടെ കാണാം.
ഉം നല്ല തണുപ്പ്. അതുപോലെ എനിക്കാണെങ്കിൽ ആകെ ആദ്യമായിട്ട് ഞാൻ ഇത്രയും മലേന്റെ അടുത്ത്, നമ്മള് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, പക്ഷെ മലേന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ഒരു ഫീൽ ഉണ്ടല്ലോ.
ഉം.
വല്ല ഞാനിങ്ങനെ കല്ല കുരുണ്ട് വരുമോന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അങ്ങനെ തോന്നിയൊക്കെ ഞാൻ പോകുന്നു.
ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ കല്ലുരുണ്ട് വരും ഉരുണ്ട് വരും എന്നൊക്കെ. അതൊക്കെ പിന്നെ പ്രൊട്ടക്ഷൻ സേഫ്റ്റി മെഷേഴ്സും ഉണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന്.
ഉം ഉം അതെ.
നെറ്റ്, അയൺ നെറ്റൊക്കെ. ഇത് പാർക്കിംഗ് ഏരിയ ആണല്ലോ ഇവിടെ. അത് പാർക്ക് ചെയ്തിട്ട് പോകണം ഇനി.
ആണോ? അങ്ങനെയാണോ? ഇല്ല, ഇവര് ലാസ്റ്റ് സ്റ്റോപ്പ് വരെ കാണിക്കുന്നുണ്ടല്ലോ.
ആ ഇവിടെ റൗണ്ട് അടിച്ചു വരാം. ഇവിടെ മാപ്പിൽ കാണിച്ച റൗണ്ട് അടിച്ചു വരാനാ.
ആ റൗണ്ട് അടിച്ചു വരാന്ന്
പക്ഷെ അവിടെ ഇപ്പൊ റൗണ്ട് അടിച്ചിട്ട് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യും. എങ്ങനെ സംഭവം? അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, നോക്കാം.
ആണോ? നോക്കാം
വണ്ടി എടുത്തോ.
ഗൈസ്. നമ്മൾ വേണ്ട വണ്ടി ഇപ്പം ഇവിടെ പാർക്ക് ചെയ്യാൻ പോവാണ്.
ഓ, ഒരു സ്ലോട്ട് കിട്ടി നമുക്ക് കറക്റ്റ്.
ഉം ശരി, അടിപൊളി. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വാട്ടർഫോളിന് അങ്ങോട്ട് നടക്കണം.
ആ കുറച്ച് നമ്മളെ ഫുഡൊക്കെ ഉണ്ട്. അതൊക്കെ അത് ഇവിടുത്തെ സ്പെഷ്യൽ ബുറേക്കും കാര്യങ്ങളൊക്കെ, അതും കുറച്ച് ഈ യോഗത്തൊക്കെ ഇട്ട് നമ്മൾ മേലോട്ട് പോകുന്നു, ഫുഡ് കഴിക്കുന്നു, വാട്ടർഫാൾസ് എൻജോയ് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു.
പക്ഷെ നമ്മൾ ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോകണ്ടല്ലോ, ഇവിടെ വന്നോട്ട് കഴിച്ചാ പോരെ.
ആ എന്നാ ഓക്കെ.
നോക്കാം നോക്കാം എങ്ങനെയാന്ന് അല്ലെ. ഇനി നമ്മൾ കാൽനട യാത്രയായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അത് മാത്രമല്ല ഇപ്പൊ കണ്ടോ ഗൈസ്, ജാക്കറ്റ് ഒക്കെ ഇടേണ്ടി വന്നു.
കുറെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എപ്പോഴും ആൾക്കാരുണ്ട്.
ഉം ശരി.
ഇത് ഈ വണ്ടിയാണ് റാവ. ഇത് ചെറുത്.
പിന്നെ തണക്കാൻ തുടങ്ങി. ഇവിടെ നല്ല തണുപ്പുകാലം, അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ചെറിയൊരു ജാക്കറ്റ് ഒക്കെ ഇട്ടാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു alps മലേന് താഴെയാണ്. ഈ മലേന്റെ പേര് എനിക്കറിയത്തില്ല കൃത്യമായിട്ട്, കാരണം ഓരോ മലയ്ക്കും ഓരോ പേരുകളുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് വാട്ടർഫോളിന് അങ്ങോട്ട്.
ചിലപ്പോൾ അതിന് ഇൻഫർമേഷൻ ഇവിടെ കാണുമായിരിക്കും, ഇൻഫർമേഷൻ ബോർഡ്. ഇവിടുത്തെ ഈ മൗണ്ടെയിൻസിനെ ഗോറ എന്നാണ് പറയുന്നത്. ഗോറ എന്ന് പറഞ്ഞാൽ മൗണ്ടെയിൻ എന്നാണ് സ്ലൊവീനില്. ആൻഡ് ഇതിനെ കുറച്ച് പേരുകളുണ്ട്, പക്ഷേ അതെന്താ സുക്ത അങ്ങനെയൊക്കെയാണ്. കറക്റ്റ് എനിക്ക് പ്രൊണൗൺസിയേഷൻ അറിയത്തില്ല. പിന്നെ ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന വാട്ടർഫോൾ. ഇതിന്റെ ഫോട്ടോ എന്തൊരു ഭംഗിയല്ലേ. ആൻഡ് ഇങ്ങനത്തെ കുറച്ച് മൃഗങ്ങളും പക്ഷികളും എല്ലാം ഉണ്ടെന്നാണ്. പക്ഷികളും പിന്നെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ എൻ്റെ ബാക്കിൽ എൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. ഗാംസ്, നമ്മുടെ വരയാടൊക്കെ പോലെ ഉണ്ട്. malayalam
അങ്ങനത്തെ എന്ത് വാടാന്ന് തോന്നുന്നു അല്ലേ, ഈഗിളും. പിന്നെ ദാണ്ട് ഇതാണ് നമ്മളിപ്പോ യെസ് നമ്മൾ ഈ ലാപ്പ് ഓഫ് the മൗണ്ടെയിനിലാണ് ഉള്ളത്.
ഗോൾഡൻ ഈഗിൾ.
ഈ മൗണ്ടെയിൻസിന്റെ
ഈ വാട്ടർഫാൾസ് നയൻറ്റി മീറ്റേഴ്സ് ഹൈറ്റ് ഉണ്ട് ഇതിന് കേട്ടോ. അതൊരു എക്സാമ്പിൾ ആയിട്ട് എന്താ ട്രീയുടെ എന്താ മറ്റേ കോൺ കോൺ ഷേപ്പ് ട്രീയോ
ആ ഈ ആ കോണിഫറസ് ട്രീസ്, മൂന്ന് കോണിഫറസ് ട്രീസിന്റെ ഹൈറ്റ് ഉണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്.
ആ അതിൻ്റെ ഇവിടെ ഹൈറ്റ് ഉണ്ട്. ആ ജസ്റ്റ് എക്സാമ്പിൾ മനുഷ്യന്റെ ഫോട്ടോസ് ഒക്കെ വെച്ച് ആൾക്കാരുടെ ഫോട്ടോ.
പിന്നെ ഞാൻ പറയാം, ദാണ്ട് ഇവിടെ ഒരു ഹട്ടുണ്ട്. ആൻഡ് ഇത് ഈഗിൾസ് നെസ്റ്റ്, ഇതും ഓപ്പൺ ആണ്. ഇത് വൺ അവർ ട്രക്കിംഗ് ഉണ്ട് അങ്ങോട്ട്, ഹൈക്കിങ്. ആൻഡ് നമുക്ക് പ്രോപ്പർ ഗിയർ വേണം. നമ്മളിപ്പോൾ പ്രോപ്പർ ഗിയറിലൊന്നും അല്ല വന്നിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇവിടെ വാട്ടർഫോൾ കാണുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇനി പറ്റിയാൽ തോന്നിയാൽ പോവും, പക്ഷെ അറിയത്തില്ല. ആൻഡ് ഗൈസ് നമുക്ക് അങ്ങോട്ട് പോകാൻ എനിവേ സാറല്ലേ, ഇതിലെ കൂടെ പോകാം. സ്ലാപ്പ് റിങ്ക. ഇപ്പൊ ഇത് രണ്ട് ടൈപ്പും കാണിക്കുന്നുണ്ട്. മേളിലോട്ട് ഇങ്ങനെയും കാണിക്കുന്നുണ്ട്, ആ വഴിയും പോകാൻ തോന്നുന്നുണ്ട്.
റൗണ്ട് ട്രിപ്പ് ആയിരിക്കും.
ചിലപ്പോൾ അങ്ങനെയായിരിക്കും. കമോൺ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഹൈക്കിംഗ് പോകണമെന്ന് വിചാരിച്ചിട്ടില്ല, എന്നിട്ട് പോലും ഇവിടെ ഒരു ഹൈക്കിംഗ് ആയി. അതാണല്ലേ വിചിത്രമായത്. ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മടുത്തു ചെറുതായിട്ട്, കുഴപ്പമില്ല. ഇതൊക്കെ കണ്ടോ, മഴയത്ത് ഉരുണ്ടു ഉരുണ്ടു വരുന്നതാണ്. അങ്ങനെ കുറെ കല്ലുകൾ, വലിയ വലിയ കല്ലുകളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് ഇതിലെ കൂടെ. ഇതിലെ കൂടെ വരുന്നവരൊക്കെ നല്ല കെയർഫുൾ ആയിരിക്കണം. അതുകൊണ്ട് അവൻ മുന്നിൽ നടക്കുന്നു, ഞാനും പോവാ. അയ്യോ ഗൈസ്, വെള്ളം ചാടുന്നുണ്ട്. ദാണ്ടെ ചെറുതായിട്ട് വാട്ടർഫോൾ ഇവിടുന്ന് കാണാം, കാണുന്നുണ്ടോ? നമ്മളിനി വാട്ടർഫോളിന് മേളിലോട്ടാണോ താഴോട്ടാണോ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ കേറുന്നുണ്ട് സംഭവം. ഗൈസ് ഈ മലയിൽ നമുക്കൊരു ഗുഹ പോലെ കാണാം, കണ്ടോ, കേവ് പോലെ. ഒരു ചെറിയ കേവ് നമ്മൾ ഡിസ്കവർ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇവിടെയൊക്കെ കയറി വരാം കണ്ടോ, അതിലെ കൂടെ ആൾക്കാർ കയറി വരുന്നുണ്ട്. ഗൈസ്, ഇവിടെ ഹൈക്കിംഗ് ഗിയർ ഇല്ലാതെ നടക്കുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാലേ അവർക്ക് കല്ലും മണ്ണും അത്രയും കോമൺ അല്ല. നമുക്കെന്നൊക്കെ പറഞ്ഞാൽ ലൈക്ക് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇവർക്ക് ഇങ്ങനെ ഹൈക്കിങ്ങിനും മലയ്ക്കൊക്കെ വരണം ഇത് കാണണമെങ്കിൽ, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഗൈസ് അങ്ങനെ താണ്ടേ എത്തി ഗൈസ്, നമ്മുടെ റിങ്ക വാട്ടർഫാളിലേക്ക് നമ്മൾ എത്തി കണ്ടോ.
വെള്ളത്തിൽ എത്ര
ഇതാണ് ഗൈസ് റിങ്ക വാട്ടർഫാൾ. ഇവിടെ നിന്ന് ഇത് ഒഴുകി അവിടെ റിവർ ഉണ്ട്, സാവിഞ്ഞ റിവർ, അതായിട്ടാണ് പോകുന്നത് അല്ലേ. എന്തൊരു ഭംഗി. അങ്ങനെയാണ് നമ്മൾ alps മലകളുടെ അടിവാരത്താണ് ഗൈസ് ഇപ്പോ. കണ്ടോ, ഇതാണ് നമ്മുടെ വാട്ടർഫോൾ. എന്തൊരു ഭംഗിയാണ്. പക്ഷെ വാട്ടർഫോൾ നല്ല ഭംഗിയുണ്ട് because ഈ സ്ഥലം കാരണം. പക്ഷെ അധികം പ്രഷറും ഭയങ്കര വെള്ളമൊന്നുമില്ല. പക്ഷെ ചെറിയ വെള്ളമാണെങ്കിൽ പോലും നല്ല ഭംഗിയില്ലേ,
ആ വിന്റർ ആയതുകൊണ്ടാ
നല്ലൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ചെറിയ റിവറും താഴെ കൂടെ ഒഴുകുന്നുണ്ടെന്ന്. നോക്കട്ടെ,
ചെറിയ
ഞങ്ങളിവിടെ എന്തെങ്കിലും ഈ വെള്ളത്തിന്റെ ഒരു ചെറിയ അതാണ്ടേ ചെറിയ അരുവികളൊക്കെ ഒഴുകുന്നുണ്ട്, അത് കാണാൻ വേണ്ടി വന്നിരിക്കുവാണ് ഇപ്പൊ ഈ സൈഡില് വെള്ളച്ചാട്ടത്തിന്റെ താഴെ. അവിടെ കുഞ്ഞൊരു പാലമുണ്ട് കണ്ടോ, അല്ലേ? രസമുണ്ടല്ലേ?
യെസ്,
ഇതാണ് ആ ഒരു പാലം. ഞാൻ ഇവിടെ നിന്ന് എനിക്കൊന്ന് ഹൈക്ക് ചെയ്യാൻ കയറാന്ന്. ഞാനിപ്പം ഈ ഒരു ചെറിയ കമ്പപ്പാലത്തെ കൂടെ നടക്കുവാണ്. ഞാൻ താഴെ കണ്ടോ വെള്ളം ഒഴുകുന്നു. ഇതാണ് നമ്മുടെ വാട്ടർഫോൾ. ആ ചെറുതായിട്ട് ഇളകുന്നുണ്ട്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇതിലേ കൂടെ നമുക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വഴി കൂടെ അതേതാണ് ഉണ്ടോ, ഇങ്ങനെ പോവാം. പക്ഷെ നമ്മളിപ്പോ അങ്ങോട്ട് കേറുന്നില്ല. ഈ വാട്ടർഫോളിന് ഇവിടെയായിട്ട് തന്നെ ഒരു കണ്ടോ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കൂടെ ഉണ്ട്, ഒരു കട. ചിലപ്പോ ഞങ്ങൾ അങ്ങോട്ട് കേറും. ചെറിയൊരു വെള്ളച്ചാട്ടം, കുഞ്ഞൊരു വെള്ളം വീഴുന്നയാ, പക്ഷെ എന്നാലും നല്ലൊരു ഭംഗിയുണ്ട് ഈ ഒരു പ്രദേശത്തായതുകൊണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഞാൻ അവിടെ കയറിയിട്ട് ആ ഷോപ്പിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കുടിക്കുമ്പോ അവിടെ നിന്നുള്ള ഭംഗിയാണ് എനിക്കിനി കാണേണ്ടത്. എന്ത് തോന്നുന്നു മിസ്റ്റർ തോമസ്? കൊള്ളാവോ? ഇങ്ങോട്ട് നോക്കി കൊള്ളാന്ന് പറ, അടിപൊളിയാന്ന് പറ, എനർജറ്റി കാണിക്ക്.
അടിപൊളി, നല്ല രസമുണ്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാനായിട്ട്.
ഹലോ
മേളിലൊരു ചെറിയ എന്തൊരു ഹോട്ടൽ പോലെ സെറ്റപ്പ് ഉണ്ട്. അവിടെ ഇപ്പൊ എന്താ എന്താ ഉണ്ടോ നോക്കിയാലോ, ലോക്കൽ കുസീൻസ് വല്ലോ.
ആണോ? ഇങ്ങോട്ട് തിരി.
ഇതൊരു ഭംഗിയാണ്. ഇതിന്റെ മേളിലുണ്ടോ മേഘമാണോ ഇത്? കോടമഞ്ഞോ സാജൻ? എനിക്ക് തോന്നുന്നു ഇത് കോടമഞ്ഞാണ്. ഇപ്പൊ നമ്മൾ ആ ഷോപ്പിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷോപ്പല്ല, റെസ്റ്റോറന്റ് ആണ്. ആ കൊള്ളാം. സ്ലാപ്പ്, എനിക്കൊന്ന് സ്ലാപ്പ് എന്ന് പറഞ്ഞ വാട്ടർഫോൾ ആണെന്ന് തോന്നുന്നു സ്ലൊവേനിയനിൽ. നോക്കട്ടെ. അതെ ഗായ്സ്, സ്ലാപ്പ് എന്ന് പറഞ്ഞ വാട്ടർഫോൾ ആണ് സ്ലൊവേനിയനിൽ. അതുകൊണ്ട് ഇത് റിങ്ക സ്ലാപ്പ് ആണ്. ഇപ്പൊ നമ്മൾ അതിന്റെ താഴേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് തൊട്ട് താഴെ. അതിന് ശേഷം ഞാൻ ഇതിന്റെ റെസ്റ്റോറന്റിൽ പോവും. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്, കുഞ്ഞു റെസ്റ്റോറൻറ്റ്. ആൻഡ് വാട്ടർഫോളിന് താഴേക്കാണ് നടന്നത്. കണ്ടോ? അയ്യോ നല്ല തണുപ്പുണ്ട് ഇവിടെ. വെള്ളം ചെറുതായിട്ട് ഇങ്ങോട്ട് തുള്ളി തുള്ളി തെറിക്കുന്നുണ്ട്. ഞാനൊരു വെള്ളച്ചാട്ടത്തിന് താഴെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, അത്ര അടുത്ത്. ചെറിയ വെള്ളച്ചാട്ടം ആണെങ്കിൽ പോലും. പറന്നു പോകും ഞാൻ. ഇവിടെ കുളിക്കാൻ നല്ല രസമായിരിക്കും, പക്ഷെ നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിന്. ഇപ്പൊ തന്നെ നല്ല തണുപ്പടിക്കുന്നുണ്ട്.
കുടിക്കാതിരിക്കല്ലോ,
കുടിക്കുകയും ചെയ്യാൻ തോന്നുന്നു, പ്യുവർ ആയിരിക്കും. ഓക്കെ, വാട്ടർഫോളിന് ശേഷം നമ്മൾ നാടി ഇനി എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും മേളിലോട്ട് പോവാണ്. Yes, come on. ഞാൻ ജാക്കറ്റ് മാറ്റി, because ആ വീഡിയോയില് അത്ര ഭംഗി തോന്നിയില്ലായിരുന്നു വെള്ളം. സോ ഞാൻ ഇവന്റെ ജാക്കറ്റായിട്ട് ഇതെടുത്തു. ഇവിടുത്തെ അമ്മച്ചിമാരൊക്കെ ഉണ്ട്, എന്തൊരു ആരോഗ്യമാണ്. നമ്മൾ ഇനി ഈ പാതകൾ കയറണം. ഇത് ശരിക്കും അടിപൊളിയാണ്. വെള്ളച്ചാട്ടം കണ്ടോന്ന് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. വാവ്, ഇവിടെ വെള്ളം വീഴുന്നുണ്ട്.
പൈപ്പ് ലീക്ക് ആവുന്നത്.
വെള്ളച്ചാട്ടത്തിനല്ലേ ഇത്? ഫൈറ്റ് ഫൈറ്റ് നിൽക്കാ.
ഒരു കാല് തെറ്റിയ കൊക്കയില്. ഇങ്ങനെ വരുന്ന സ്ഥലത്തൊക്കെ ശ്രദ്ധിക്കണം, കാരണം ക്യാഷേ ഉള്ളൂ. ബാക്കി അഞ്ച് യൂറോ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് വാട്ടർഫോളിന് വേറൊരു രൂപം കാണാം നമുക്ക് ഇവിടെ. ഗൈസ് താഴേക്ക് നോക്ക് ഗൈസ്. നമ്മളിപ്പം ഈ ഒരു ബാറിനുള്ളിലാണ്, റെസ്റ്റോറൻറ്റ്. വിന്റർ ആകുമ്പോൾ വാട്ടർഫോൾ ഇങ്ങനെയാവും, ഫ്രോസൺ ആവും അല്ലേ? ആ നമ്മൾ ഒരു കോഫി മേടിച്ചു. കവ എവിടെ? ഞാനിപ്പോ ഈ സ്ഥലത്തോട് ബായ് പറഞ്ഞ് ഇറങ്ങുവാണ് ഗൈസ്. ഇവിടെ നിന്ന് കോഫി കുടിച്ചതിന് ശേഷം ഓക്കെ, ചാओ, ബൈ ബൈ ബൈ. വാല ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നടന്നോ, ഓടിക്കോ. ഇനി നമ്മൾ താഴോട്ട് ഓടുവാണ് ഗൈസ്. Because നമ്മൾ കാറിൽ കുറച്ച് ഫുഡ് വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം. പിന്നെ നമ്മൾ ഇനിയും കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങണം. അതിന് ശേഷമേ അതിന് ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും ഇപ്പം, അതുകൊണ്ട് പെട്ടെന്ന് കുറച്ചുകൂടെ സ്ഥലങ്ങൾ കണ്ടിട്ട് വേണം പോവാൻ. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങുവാണ് ഗൈസ്, നടന്ന് നടന്ന്. അതിലെ കൂടെ ഒക്കെ വഴിയുണ്ടെന്ന് തോന്നുന്നു. ഇനി മേളിലോട്ട് കയറാൻ ഇനി ഏത് മലയാണെങ്കിലും അതിന്റെ ടോപ്പ് എന്ന് പറയാൻ പറ്റില്ല, because അതിൽ ഇനിയും കയറാനുണ്ടാവും. ഇനി നമ്മളിവിടെ ഇനി ഈ slovenia തന്നെയാണല്ലോ, അപ്പൊ ഇഷ്ടംപോലെ ഹൈക്ക് കയറി ഇനി എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നതാണ്. ചേച്ചി ഇതൊരു പ്രത്യേക തരം പക്ഷി, തോമസ് കൊരങ്ങനാണോ? പക്ഷികളുള്ള ഒരു വലിയ വന്യഗ്രഹ വന്യക്കാട്.
ഏതാണ് ഈ ജീവി? അങ്ങനെ നമ്മൾ താഴെ എത്തി ഗൈസ്. യാ, താമരശ്ശേരി ചുരമല്ല അടിവാരത്തിട്ട ഞാൻ താണ്ടെ. Okay, valley. ഇനി നമ്മൾ കാറിന് അങ്ങോട്ട് നടക്കുവാണ്. കാറിന് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത സ്ഥലങ്ങളിലേക്ക് ലക്ഷ്യം വെച്ച് പോവാണ്. നമുക്ക് ഈ കാറ് നാളെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ എടുക്കാവേ. അപ്പൊ നാളെ പത്തരയ്ക്ക് lokah എന്ന് പറഞ്ഞൊരു മൂവിയില്ലേ, അത് കാണാനും ഞാൻ പോകുന്നുണ്ട്. അപ്പം
അതിന്റെ റിവ്യൂ മറ്റു വിശേഷങ്ങളും നാളെ അറിയിക്കുന്നതായിരിക്കും.
അപ്പൊ ആ മൂവിന്റെ അവിടം വരെ പോകാൻ വേണ്ടി നമ്മൾ വിചാരിക്കുന്നുണ്ട് നാളെ രാവിലെ തന്നെ വേറെ ട്രിപ്പും കൂടെ വിട്ടാലോ എന്ന്. അപ്പം അതൊക്കെയാണ് ഇപ്പത്തെ ഓരോരോ പ്ലാനുകൾ.
കാരണം ഞങ്ങൾ റെന്റ് എടുത്തേക്കുന്ന ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ്, അത് ലാഭിക്കണമല്ലോ നമുക്ക്.
യെസ്, വാവ്.
എല്ലാവർക്കും ഷെയർ ചെയ്യാം, പൈസ
അങ്ങനെ തന്നെ കാറ് ആ ഇവിടുന്ന് വേണമെങ്കിൽ ആൾക്കാരെ കയറ്റാം.
നമുക്ക് അങ്ങോട്ട് മറ്റേ കിട്ടാലോ, ബ്ലാ ബ്ലാ കാറിന്റെ പൈസ അടിക്കാം.
എന്ത് ആ വാവ്. എന്നിട്ട് വേണം നമ്മൾ പോലീസ് ജയിലിലാ. ഗായ്സ്, ഇതാണ് മേളിൽ കണ്ടോ?
ഫുഡ്
ഫുഡ് ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി യാത്ര കേറിക്കോ ഗൈസ്. ഇനി time to eat food. Guys, നമ്മൾ ഈ വാലിയോട് വിട പറഞ്ഞതാണ്ട് തിരിച്ചു പോവാണ് ഗൈസ്. ഇനി തിരിച്ച് വീട്ടിലേക്കല്ല, നമ്മൾ ഇനി ഫുള്ള് കറങ്ങാൻ പോവാണ്. അതിന് ശേഷം വീട്ടിലേക്ക്. പക്ഷെ എനിക്കൊരു വിഷമമുണ്ട്, രാത്രിയായ പിന്നെ അധികം കാണാൻ പറ്റൂലല്ലോ എന്ന് ആലോചിച്ചു. പക്ഷെ എന്നാലും നമ്മൾ കറങ്ങും. പിന്നെ നാളെ രാവിലെയും പോവാൻ ആണ് എന്റെ പ്ലാൻ, ഇവന്റെയും അല്ലേ? യോ, പശുക്കളോട് വിട, പായലേ വിട, പൂപ്പലേ വിട, പശുക്കളോട് വിട, ബൈ ബൈ. എനിക്കൊന്ന് ഇതാ പള്ളി എന്ന് തോന്നുന്നു. ഇത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആയ പള്ളി.